ഫൈറ്റ് ചെയ്യാനോ ആരെ കുറിച്ച് എന്തെങ്കിലും പറയാനോട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസ് ആയിരുന്നു ഇതൊരു സീരിയസ് സബ്ജെക്ട് ആണ് എന്താ കാര്യം വെച്ചാ കഴിഞ്ഞ കുറെ നാളായിട്ട് എന്നെ കുറിച്ച് ഞാൻ ഡ്രഗ് ഡീലറാണ് ഞാൻ ഡ്രഗ് കൊടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുപോകും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കാര്യങ്ങളെ എനിക്ക് അഗൻസ് ഇടാറുണ്ട് ഞാനാണെങ്കിൽ അതൊന്ന് മൈൻഡ് ചെയ്യാറുള്ളത് ഇട്ടോട്ടെ അവരും ജീവിക്കട്ടെ അവരുടെ വ്യൂവേർഷിപ്പ് കൂടും അങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ തീരെ തീരെ റിയാക്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ടായിരുന്നില്ല ഇത് കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് എന്റെ ഒരു എംപ്ലോയിയുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള ഒരു വീഡിയോ ഈ ഹക്കീം എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ചെയ്യുന്നു അത് ആ കുട്ടിയുടെ വീട്ടുകാരും ആ കുട്ടിയുടെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ വിളിച്ച് വളരെ ഒരു കാലാണല്ലോ അവർക്ക് ഉയർച്ച കൂടാനും അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറഞ്ഞു ശരിയല്ല അവർ എന്നെ യൂട്ടിലൈസ് ചെയ്തോട്ടെ ഒരു കുഴപ്പമില്ല